ഹലോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? ഇത് ഇഞ്ചി പച്ചടിയാണ്. ഇഞ്ചി തൈരല്ല, ഇഞ്ചി പച്ചടി. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ അകത്തേക്ക് ഒരു 5 പച്ചമുളക് ഇട്ടിട്ട് പച്ചമുളകൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി വരുന്നവരെ നമ്മൾ സാധാരണ വെള്ളരിക്ക പച്ചടിക്കെല്ലാം വെള്ളരിക്കെല്ലാം വേവിച്ചെടുക്കുന്ന മാതിരി പച്ചമുളകൊന്ന് വേവിച്ചെടുക്കാം നല്ലോണം. ഇനി ഒരു മിക്സീന്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ അകത്തേക്ക് ഒരു കപ്പ് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള അര ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റായിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെറും തൈര് മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിന്റെ അകത്ത് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിന്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ അകത്തേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഇനി അതിന്റെ അകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങയൊന്ന് കളർ മാറി വരുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.